പിന്നെ ഒരു കാര്യമുണ്ട്, വീരസ്യം പറച്ചിലുണ്ട് ഇവിടെ. പൊതുവിൽ നമ്മളെല്ലാവരും ഇല്ല ലോകത്തെല്ലാവരും പറയുന്ന ഇസ്രായേലികൾ ശക്തന്മാരാണ്, ഏ, അവരെക്കാളും ശക്തന്മാരായിട്ട് ലോകത്താരുമില്ല, അവരാണ് ഏറ്റവും വലിയ എന്ത് വീരന്മാർ, ശൂരന്മാർ, അവർക്ക് മരണഭയമില്ല, അവരൊന്നിനെയും കണ്ട് പേടിക്കുന്നവരല്ല എന്നൊരു പൊതുവിലൊരു മിഥ്യാധാരണ നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ട്. അതൊക്കെ എന്നേ റസൂൽ ഖുർആൻ പറഞ്ഞു പോയതാണ്. ഏ കുൽ ഇൻ കാനത് ലക്കുമുദ് ദാറുൽ ആഖിറതു ഇൻദല്ലാഹി ഖാലിസത്തൻ ഫതമന്നൗൽ മൗത്ത്. നിങ്ങൾക്ക് മരണത്തെ പേടിയാണ്. സത്യത്തിൽ ഏ വല തജദന്ന അഹ്റസന്നാസി അലാ ഹയാത്തിൻ, ലോകത്ത് വമിനല്ലദീന അശ്റകു, ബഹുദൈവ വിശ്വാസികളെക്കാൾ പോലും പുനർജീവിതമല്ല പുനർജന്മമാണ് എന്ന് വിശ്വസിക്കുന്ന ബഹുദൈവത്വ വിശ്വാസികളെക്കാളും ഈ ദുനിയാവിന്റെ ജീവിതത്തോട് മോഹം വെക്കുകയും മരണത്തെ വെറുക്കുകയും ചെയ്യുന്നവർ അത് ജൂതന്മാരാണ് വിശുദ്ധ ഖുർആൻ. പേടിയാണ് അവർക്ക്. മരണത്തെ ഇത്രമേൽ പേടിക്കുന്നൊരു സമൂഹമില്ല. അത് നമ്മളിവിടെ കാണുന്നത്. ജീവനെ പേടിച്ചിട്ടേ നമ്മൾ എല്ലാവരും ഇങ്ങനെ വീരസ്യം പറയും, ഇങ്ങനെ അവർ ഭയങ്കര സംഭവമാണെന്ന്. അവരൊരു സംഭവമില്ല എന്ന് ഖുർആൻ പറഞ്ഞത്. ഈ കാണിക്കുന്ന പുറംപൂച്ചല്ലാതെ അവർ വലിയ സംഭവമൊന്നുമില്ല. ഏ അതെന്ത് ഒരു അയൺ ഡോമുണ്ട്, അതുകൊണ്ട് ആനയുണ്ട് ചേനയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഓടി ഒളിക്കാണ് ജീവനും കൊണ്ട്, ജീവനും കൊണ്ട് ഓടി ഒളിക്കാണ്. ഈ അവസ്ഥയുള്ളൂ, ഇത്രയേ ഉള്ളെന്ന്. ഇതെല്ലാം ഒരു നീർക്കുമിളകൾ പോലെ ഊതിവീർപ്പിച്ച ബലൂൺ പോലെയാണ് ഇസ്രായേലിന്റെ ധീരതയുടെ കഥയെന്ന് വിശുദ്ധ ഖുർആൻ പോലും വ്യക്തമാക്കിയിട്ടുണ്ട്. ജീവിക്കാൻ കൊതിയുള്ളവരവരും ഏതൊരു മനുഷ്യനെയും പോലെ ജീവിക്കാൻ മരണത്തെ പേടിക്കുന്ന ആൾക്കാർ തന്നെ അവരും. അല്ല, മരണത്തെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടില്ല. അവർ അവർ പറയും പോലെ അവരങ്ങനെയെങ്ങും എന്ത് നിങ്ങളീ കാണും പോലെയെങ്ങുമല്ലത്. അവർ തന്ത്രങ്ങൾ കൊണ്ട് ഇവിടെ ലോകത്തെ കീഴടക്കി വെട്ടിക്കീറിയിട്ട് അവർ സ്വയം നന്നാവാൻ നല്ല വലിയവരാകാൻ ശ്രമിക്കുകയാണ്.